ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പോൾ അങ്ങനെ ഗ്രീഷ്മയ്ക്ക് നല്ലൊരു ശിക്ഷ കിട്ടിയിരിക്കുകയാണ്. എന്തായാലും കേരള പോലീസിനും അതുപോലെ ഇതിൻ്റെ പിന്നിൽ നടന്ന ഒരുപാട് നിയമക്കുരുക്കുകളെ അവളെ രക്ഷപ്പെടുത്താൻ അനുവദിക്കാതെ ഒരുപാട് ആളുകൾ ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട്. ഒപ്പം തന്നെ ആ അമ്മയുടെയും അച്ഛൻ്റെയും കണ്ണീരിനൊരു ഒരു വിധി വന്നിരിക്കുകയാണ്. ഷാരോണിന് ഒരു എന്താ പറയുക, അവൻ്റെ മരണത്തിന് അവൻ്റെ മരണ കാരണം ഈ ഗ്രീഷ്മയാണല്ലോ. അപ്പൊ അവൾക്കൊരു ശിക്ഷ കിട്ടുമ്പോൾ അവൻ എന്തായാലും ആ ഒരു ഭാഗത്തുണ്ടാവും. കാരണം ചതിച്ചു കൊന്നവളാണ് ഈ ഗ്രീഷ്മ. നല്ലൊരു ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ എന്താ പറയുക, ജീവനതുല്യം സ്നേഹിച്ച ഷാരോണിനെ മെല്ലെ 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 പിന്നെ എന്താ പറയുക, ഇഞ്ചിഞ്ചായി കൊല്ലുക എന്ന് പറയില്ല, ആ രീതിയിലായിരുന്നു ഈ ഗ്രീഷ്മ ആ കഷായത്തിൽ, അതായത് ജ്യൂസിൽ കഷായം ചേർത്ത് കഷായം മിക്സാക്കി അതിലാണ് ഇവൾ ഈ വിഷം കൊടുത്ത് ഷാരോണിനെ ഇല്ലാതാക്കിയത്. പക്ഷെ എന്നിട്ടും അവസാന നിമിഷം വരെയും ഷാരോൺ ഒരിക്കലും ഗ്രീഷ്മനെ ഒറ്റിക്കൊടുക്കുകയോ അല്ലെ ഗ്രീഷ്മയാണെന്ന് പറയുകയോ ചെയ്തിട്ടില്ല. ഒന്നാം പ്രതി ഗ്രീഷ്മയും രണ്ടാം പ്രതി അമ്മാവനും മൂന്നാം പ്രതി ഇവളുടെ അമ്മയും ആണെന്നുള്ള കാര്യം തെളിഞ്ഞിട്ടുണ്ട്. എന്തായാലും അവൾ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. കാരണം നടത്തണം, കാരണം വേറൊന്നുമല്ല, ഒരു നല്ലൊരു ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് ജീവനതുല്യം സ്നേഹിച്ചവനെ വഞ്ചിച്ച് കൊന്നവളാണ് ഈ ഗ്രീഷ്മ. അപ്പോൾ ഒരിക്കലും ഒരു ഒരു നീതിന്യായ കോടതി എവിടെയാണെങ്കിലും ഇവൾക്ക് മാപ്പ് കിട്ടാത്ത ഒരു കുറ്റം തന്നെയാണ് ഇവൾ ചെയ്തിരിക്കുന്നത്. എന്തായാലും തക്കതായ ശിക്ഷ അവൾക്ക് വാങ്ങി വാങ്ങിക്കൊടുക്കാൻ ശ്രമിച്ച, അല്ലെങ്കിൽ ഈ കേസ് ജയിച്ചല്ലോ, എന്തായാലും ഷാരോണിൻ്റെ ഒപ്പമാണ് വിധി വന്നിരിക്കുന്നത്. അപ്പം അവനൊരു നീതി കിട്ടിയിരിക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നോക്കുകയായിരുന്നു. കാരണം ഗ്രീഷ്മയുടെ കാര്യം എന്തായി, ഗ്രീഷ്മയുടെ പല ഗോസിപ്പുകളും ഞാൻ കേട്ടിരുന്നു. ഗ്രീഷ്മ പ്രഗ്നൻ്റ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് കുറേ ആൾക്കാർ ഇവളെ വെച്ചിട്ട് പിന്നെ കുറേ റീച്ച് ഉണ്ടാക്കണതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിലൊന്നും പ്രതികരിച്ചില്ല. ഞാൻ ഇത്രയും നോക്കിയുള്ളൂ. അവൾക്കൊരു ശിക്ഷ വരുന്ന സമയത്ത് എന്തായാലും ഒരു വീഡിയോ ചെയ്യാം. ഒരു വീഡിയോ ചെയ്തു. അവൻ ഷാരോണിനെ കൊന്ന ആ സമയത്തുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും അവന് നിത്യശാന്തി കിട്ടട്ടെ, ഷാരോണിന് നിത്യശാന്തി കിട്ടട്ടെ. അതുപോലെ ആ അച്ഛനും അമ്മയ്ക്കും ഒരു നീതി കിട്ടിയെന്ന് ഉറപ്പുവരുത്തിയ കേരള പോലീസിനും നിയമപാലകർക്കും വീണ്ടും വീണ്ടും ഹൃദയത്തെ തൊട്ട് ഒരു നന്ദി അറിയിക്കുകയാണ്. കാരണം കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു കൊലക്കേസായിരുന്നു ഇത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ. എങ്ങനെയാണ് ഈ ഇങ്ങനെയൊക്കെ അവൾക്ക് ചെയ്യാൻ തോന്നിയതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരാളെ, ഇങ്ങനെയൊക്കെ ഒരു ജീവനതുല്യം സ്നേഹിക്കാൻ കഴിയുന്ന ഇങ്ങനെയൊക്കെ ഒരു ആളിനെ കിട്ടാൻ ശരിക്കും പറഞ്ഞാൽ ഭാഗ്യം ചെയ്യണം. പക്ഷേ ഇവൻ ഷാരോണിൻ്റെ കൂടെ ജീവിക്കാനുള്ള ഒരു വിധി അവൾക്കില്ലതാനും. പക്ഷേ ഈ ഭൂമിയിൽ ജീവിക്കാൻ അല്പ അല്പ ആയുസായി പോയി. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.